Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഒരു ചെറിയൊരു പണിയുണ്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ കരുതി പണി ചെയ്യുന്നതിനിടെ എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ പറയാനായിട്ടുണ്ട്. ആ പണിയുമായിട്ട് കണക്ട് ചെയ്ത് പറയാനായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് പണിയും ചെയ്യാം, നമുക്ക് ആ കാര്യങ്ങൾ പറയുകയും ചെയ്യാം അല്ലേ? അപ്പോൾ പോന്നോ. നമ്മുടെയൊക്കെ വീട്ടിൽ ടേബിൾ ഉണ്ടായിരിക്കും അല്ലേ? അപ്പം എൻ്റെ വീട്ടിലും ടേബിളുണ്ട്. അപ്പോൾ ഈ ടേബിൾ ക്ലീൻ ആക്കുക എന്ന് പറയുന്നത്, അതായത് ഈ ടേബിളിൽ ഈ ഡ്രോ ഉണ്ടല്ലോ, ഇത് ക്ലീൻ ആക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഒരു, എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഒട്ടും ഇഷ്ടപ്പെടാത്ത ഒരു അലമ്പി കാര്യമാണേ. അപ്പോൾ എൻ്റെ ടേബിളിൻ്റെ കണ്ടീഷൻ എന്താണെന്നൊന്ന് കാണിച്ചു തരാം. ഭയപ്പെടാനൊന്നും നിൽക്കരുത്. ഓക്കെ, ഇതേ ഇതിൻ്റെ ഇടയിൽ വേറെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ട്. ദേ ഇത് കണ്ടോ, ഇതിനകത്തില്ലാത്ത സാധനങ്ങൾ ഇല്ല. ഇതിനകത്തൊരു ടാബ് കിടപ്പുണ്ട്. അതേ ഒരു ബ്രൗഷർ. പുള്ളിക്കാരി എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. ഡോക്ടർ റിഷ റഷീദ് സൈക്കോളജിസ്റ്റാണ്, അതായത് കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റാണ്. ഞാൻ പുള്ളിക്കാരിയായിട്ട് സംസാരിച്ചിട്ടുണ്ട്. സോ എന്തെങ്കിലും തരത്തിൽ നമ്മളൊന്ന് മെൻ്റലി ഒന്ന് വീക്കൊക്കെ ആയിരുന്നു കഴിഞ്ഞാൽ നമ്മളെ ഭയങ്കരമായിട്ട് പോസിറ്റീവായിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരിക്ക് നല്ലൊരു ഗ്രേസ് ഉണ്ട്. ഓക്കെ, വേ ട്യൂണോ അക്കാഡമി എന്നാണ് പുള്ളിക്കാരിയുടെ സ്ഥാപനത്തിൻ്റെ പേര്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ അതേ നമുക്ക് വീണ്ടും നേരെ നമുക്ക് ഈ ഡ്രോയിലേക്ക് വരാം. ഈ ഡ്രോയിൽ കിടക്കുന്ന സാധനങ്ങൾ നിങ്ങൾക്ക് ഇത് ഓക്കെ, ഇപ്പം കുറച്ചുകൂടെ ക്ലാരിറ്റി കിട്ടി കാണും. അതേ ഈ സാധനം കിടപ്പുണ്ട്, അതുപോലെ തന്നെ ഒരു ടാബ് കിടപ്പുണ്ട്. കണ്ടു കഴിഞ്ഞാൽ അറിയാം. ദേ ഇപ്പം കുറേ പെൻ കിടപ്പുണ്ട്, ഒരു മറ്റേ പേപ്പർ കട്ട് ചെയ്യുന്ന ബ്ലൈഡുണ്ട്, അതുപോലെ ഇത് എന്തൊക്കെയോ കുറേ സാധനങ്ങൾ എനിക്ക് തന്നെ അറിയത്തില്ല. അതേ കൊച്ചുങ്ങളുടെ ബുക്ക്, പിന്നെ അതേ ഒരു വാച്ച് കിടപ്പുണ്ട്. ഇതെല്ലാം എനിക്കിന്ന് ഒന്ന് ക്ലീൻ ആക്കണം. അതേ പേപ്പേഴ്സ്, അത് ഞാൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ എഴുതുമ്പോഴേ എനിക്ക് എഴുതുന്ന സ്വഭാവം ഉണ്ടല്ലോ, അപ്പോൾ പെട്ടെന്ന് ഞാൻ ഇതിനെ ഇങ്ങനെ ചുരുട്ടി ഇതിനകത്തിടും. അപ്പം നോക്കിക്കഴിഞ്ഞാൽ അതേ എൻ്റെ ഹോമിയോ മെഡിസിൻ്റെ ഇത് കിടപ്പുണ്ട്. ഒരു ചെറിയൊരു പ്ലേറ്റ് സോസർ കിടപ്പുണ്ട്. അതേ കണ്ടോ നൂല് കിടപ്പുണ്ട്. ഇത് ഏതോ സിനിമയിൽ നമ്മുടെ കൊച്ചുപ്രേമനാണോ, കൊച്ചുപ്രേമനല്ലല്ലോ, നമ്മുടെ മറ്റേ പുള്ളി പറഞ്ഞതുപോലെ എന്തൊക്കെയോ ഉണ്ടെന്ന് പറയത്തില്ലേ, എനിക്ക് ആ ഡയലോഗും തക്ക സമയത്ത് വരുന്നില്ല. ഇത് എന്തൊക്കെയോ വയർ, എൻ്റെ മൈക്ക്, ഇങ്ങനെ കുറേ സാധനങ്ങൾ എൻ്റെ ഡ്രോയ്ക്കകത്തുണ്ട്. ഇപ്പം ഇതിനകത്ത് എനിക്ക് എന്തെങ്കിലും ഒരു കാര്യം വേണമെന്നിരിക്കട്ടെ, ഇതിനകത്ത് ഇപ്പം എനിക്ക് എന്തെങ്കിലും ഒരു കാര്യം വേണം എന്ന് എനിക്കുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിനകത്ത് കിടന്ന് കൈയിട്ടലമ്പി സാധനങ്ങളെല്ലാം കൂടെ ഒരു വലിച്ചു വാരി വല്ലാണ്ടൊരവസ്ഥയ്ക്കകത്തിടും. ചിലപ്പോൾ അതിനകത്ത് ആ സാധനമുണ്ട് എങ്കിൽ പോലും എൻ്റെ കയ്യിൽ കൃത്യസമയത്ത് സാധനം കിട്ടത്തില്ല. കാര്യം എന്തുവാ? ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും എല്ലാം കൂടെ കിടക്കുവാണ്. ഓൾമോസ്റ്റ് ആൾക്കാരുടെ വീട്ടിലെ ഈ അവസ്ഥ തന്നെ എന്നാണ് എൻ്റെ ഒരു നിഗമനം. ഞാൻ അത്ര വലിയ അടുക്കും ചിട്ടയിലും സൂക്ഷിക്കുന്ന ഒരാളല്ല. അതായത് എൻ്റെ ടേബിൾ ഇതുപോലെ എല്ലാം ഇങ്ങനെ വലിച്ചു വാരി ഇങ്ങനെ ഇട്ടിരിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ആളാണ്. ഒരു മൈൻഡ് തോന്നണം എനിക്കൊന്ന് ക്ലിയർ ആക്കണമെന്നുണ്ടെങ്കിൽ. കാര്യം എൻ്റെ കയ്യെത്തും ദൂരത്ത് സാധനങ്ങൾ വേണമെന്നുള്ളത് കൊണ്ടാണോ എന്താണോ എന്തോ എനിക്കറിയത്തില്ല. എനിവേ, ഞാൻ പറഞ്ഞു വന്നത്, നമ്മളിങ്ങനെ നമ്മുടെ മൈൻഡിലും കുറേ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായിട്ടുള്ള കുറേ സാധനങ്ങളിങ്ങനെ വലിച്ചു വാരി ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ വലിച്ചു വാരി ഇടുമ്പോൾ ഉണ്ടാകുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ബാക്കി ഞാനിത് ക്ലീനാക്കി പറയുന്നതല്ലേ നല്ലത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിനകത്ത് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതെല്ലാം ഇങ്ങനെ കിടപ്പുണ്ട്. ദേ ഇത്, ദേ ഇത്, ദേ ഇത്, ദേ ഇത്, ഇവർ തമ്മിൽ എന്തെങ്കിലും പരസ്പര ബന്ധമുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ദേ ഇതൊരു സാധനം, ദേ ഇതൊരു സാധനം, ഇത് വേറൊരു സാധനം, ഇത് വേറൊരു സാധനം. ഈ നാല് സാധനവും തമ്മിൽ എന്തെങ്കിലും പരസ്പര ബന്ധമുണ്ടോ? ഇതുപോലെ തന്നെയാണ് പരസ്പര ബന്ധമില്ലാത്ത കുറേ കാര്യങ്ങളാണ് നമ്മൾ ഓൾമോസ്റ്റ് ആൾക്കാർ മൈൻഡിനകത്ത് ഇട്ട് കൊണ്ട് നടക്കുന്നത്. എല്ലാം കൂടെ വലിച്ചു വാരി ചവറ് കണക്കെ കൂട്ടിയിടും. എന്നിട്ട് നമുക്കെന്തെങ്കിലും ഒരാവശ്യം വരികയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുമെന്ന് അറിയുമോ? ഈ കൂടി കിടക്കുന്നതിൻ്റെ ഇടയിൽ പോയി ചെന്ന് കൈയിട്ട് വാരി നമ്മുടെ ആവശ്യമുള്ള സാധനങ്ങൾ എടുക്കാൻ നോക്കുമ്പോൾ തക്ക സമയത്ത് നമ്മുടെ കയ്യിൽ അത് കിട്ടത്തില്ല. കിട്ടാതാകുമ്പോൾ നമുക്കൊരു ഇറിറ്റേഷനും ദേഷ്യവും സങ്കടവും എല്ലാം കൂടെ വരും. ഇത് തന്നെയാണ് നമ്മുടെയൊക്കെ ഒരു അവസ്ഥ. നമ്മുടെ മൈൻഡ് ഇടയ്ക്കൊക്കെ ഒന്ന് നമ്മളൊന്ന് അടുക്കി പെറുക്കുന്നത് നല്ലതായിരിക്കും. എന്തൊക്കെ പഴയത് കിടപ്പുണ്ട്, എന്തൊക്കെ പുതിയത് കിടപ്പുണ്ട്, പൊടി പിടിച്ച് കിടക്കുന്ന ഏതൊക്കെയാണ്, ആവശ്യമില്ലാണ്ട് കിടക്കുന്ന ഏതൊക്കെയാണ്, ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമ്മളൊന്ന് സെൽഫായിട്ടൊന്ന് അനലൈസ് ചെയ്യണം. ഇങ്ങനെ നമ്മൾ സെൽഫായിട്ട് അനലൈസ് ചെയ്യുമ്പോഴാണ് നമുക്കൊരു സെൽഫ് ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാകുന്നത്. ഈ സെൽഫ് ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാകുമ്പോഴാണ് നമ്മിൽ മാറ്റങ്ങളുണ്ടാവുന്നത്, നമ്മുടെ മൈൻഡ് സ്ട്രെങ്ത് ആവുന്നത്, നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പഴയതും കഴിഞ്ഞതും നല്ല കാര്യങ്ങളും നല്ലതല്ലാത്ത കാര്യങ്ങളെല്ലാം കൂടെ മിക്സ് ചെയ്ത് നമുക്ക് തന്നെ ഒരു കൺഫ്യൂഷനായി, തൊട്ടതിനോടും പിടിച്ചതിനോടും നമുക്ക് ദേഷ്യമായി, ഒരു രീതിയിലൊരു സമാധാനമില്ലാണ്ടായി, സംശയമായി, അടിപിടിയായി, അതായി ഇതായി, ഇങ്ങനെയൊക്കെ നമ്മളത് ചുമ്മാ നമ്മൾ നമ്മളെ ലൈഫിനെ കൊണ്ടൊന്ന് സ്പോയിൽ ചെയ്തുകൊണ്ടിരിക്കും. ഇതിനകത്തൊരു തീപ്പെട്ടിയുണ്ട്, എന്തിനാണാവോ എന്തോ. ആ ഓക്കെ, ദേ ഒന്ന് ദേ ഈ സാധനമുണ്ട്. അതുപോലെ മനസ്സിലായോ? ഇത് എന്തിനെങ്കിലുമൊക്കെ ഉപകാരപ്പെടുമെന്ന് പറഞ്ഞിട്ട് എടുത്ത് വെച്ചിരിക്കുന്ന സാധനമാണേ. എന്തിനാണോ എന്തോ എനിക്ക് തന്നെ അറിയത്തില്ല ഈ സാധനമൊക്കെ എന്തിനാ ഞാൻ എടുത്ത് വെച്ച് സൂക്ഷിച്ചിരിക്കുന്നത്. ഇനി ഈ വാച്ചിൻ്റെ പ്രത്യേകത, ഇത് ഓടുന്ന പോലും ഇല്ല. ഒന്ന് കണ്ടോ, ഈ വാച്ച് അങ്ങോട്ട് ഓടുന്ന കൂടിയില്ല. എന്നാലും ഇതിനകത്ത് ഇട്ടിരിക്കുക. നമ്മളിങ്ങനെയൊക്കെ തന്നെയാണ്, പ്രയോജനമില്ലാത്ത ഓടാത്ത സാധനങ്ങളൊക്കെ നമ്മളിപ്പോഴും നമ്മുടെ മൈൻഡിനകത്ത് ഇട്ടിരിക്കുക. ചത്ത സാധനങ്ങളെ നമുക്ക് ഒരു പ്രയോജനവും കാണത്തില്ല, ചത്ത സാധനമായിരിക്കും. അവിടുത്തെ സ്പേസും കൂടെ അത് അപഹരിച്ച് വെച്ചിരിക്കുന്ന ഒന്നേ ഉള്ളൂ, പ്രയോജനമൊന്നും ഉണ്ടാവത്തില്ല. പിന്നെ ഇതേ കണ്ടാൽ ഗോൾഡ് പോലെ തോന്നും, പക്ഷെ ഗോൾഡല്ല കേട്ടോ, ഒരു റിങ്. ഇങ്ങനെയും ചില സാധനങ്ങൾ നമ്മുടെ മൈൻഡിനകത്തുണ്ട്. കണ്ടാൽ ഗോൾഡ് പോലെയൊക്കെ തോന്നും, പക്ഷേ നല്ലതാണെന്ന് തോന്നും, പക്ഷെ നല്ലതല്ലാത്ത ചില കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യും, നമ്മളിങ്ങനെ മൈൻഡിനകത്തിട്ട് കൊണ്ട് നടക്കും. ഈ സാധനം നമ്മളെ തന്നെ നമുക്ക് നല്ല കാര്യങ്ങൾ അവിടെ സ്റ്റോർ ചെയ്യേണ്ട സ്പേസിന് അത് അപഹരിച്ച് വെച്ചിരിക്കുകയാണോ എന്നുള്ളൊരു ബോധം ഒന്നുമേ നമുക്ക് തന്നെ ഇല്ല. പിന്നെന്താ, ഇങ്ങനെയുണ്ട്. നമ്മൾ കഴിച്ചു കഴിഞ്ഞിട്ട് ബാക്കി ഉള്ള സാധനങ്ങൾ നമ്മൾ പെട്ടെന്ന് പുറത്തൊന്ന് എണീറ്റ് കൊണ്ടുപോയി ചെന്ന് കളയാൻ മടിച്ചിട്ട് നമ്മൾ അടുത്തിരിക്കുന്ന ആ ഒരു സ്പേസിലേക്ക് നമ്മൾ ഇട്ട് വെക്കും. ഇതുപോലെയും ചില കാര്യങ്ങൾ നമ്മുടെ ലൈഫിനകത്തുണ്ട്. ഒന്ന് ചിന്തിച്ച് നോക്കി അറിയാം. പുറത്ത് കൊണ്ടുപോയി ചെന്നൊന്ന് എണീറ്റ് കൊണ്ടുവന്ന് കളഞ്ഞാൽ മതിയാവും. നമ്മളത് ചെയ്യത്തില്ല. നമ്മളെന്ത് ചെയ്യും, നമ്മൾ നമ്മളെ മൈൻഡിനകത്ത് നമ്മളതിനെ അങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കും ആവശ്യമില്ലാണ്ട്. പിന്നെ വേറെന്താ, ഇത് നമ്മുടെ പുതിയ മൈക്ക് ഗിഫ്റ്റ് കിട്ടിയ സാധനമാണ്, അതിൻ്റെ പാക്കാണ്. ഏതാ, Lark M2 wireless microphone. ദേ ഈ സാധനം, ദേ കണ്ട, ദേ ഈ സാധനം കിട്ടിയത് ഗിഫ്റ്റാണ്. സോ ഇതിൻ്റെയും ബോക്സ് നമ്മളിങ്ങനെ സൂക്ഷിച്ച് വെച്ചിരിക്കും. പിന്നെന്താ, കേബിൾ വാങ്ങിച്ചതിൻ്റെ കൂട്, ഡേറ്റ കേബിൾ മേടിച്ചതിൻ്റെ പേന, പിന്നെ ബോക്സിനകത്തിരുന്ന സാധനങ്ങൾ. We are here for you. ഓ, ഇതിൻ്റെ ഈ സാധനം മേടിച്ചപ്പോൾ അതിൻ്റെ അകത്തൂടെ കിട്ടിയതാണ്. We are here for you, I am here for you. എങ്ങനെയുണ്ട്? അടിച്ചു മാറ്റി, അടിച്ചു മാറ്റൽ പണ്ടേ വിദഗ്ധയാണ് ഞാൻ. ഇത് ഇങ്ങനത്തെ കുറച്ച് സാധനം. എൻ്റെ പൊന്നേ, ചാർജറ്, ഇതേ പൊട്ടിപ്പോയ നമ്മുടെ കണക്ടർ, ഇതിൽ വെക്കേണ്ട, ഏതാ നമ്മുടെ ട്രൈപോഡിൽ മൊബൈൽ കണക്ട് ചെയ്ത് വെക്കേണ്ട കണക്ടർ, അത് പൊട്ടിപ്പോയി. പൊട്ടിയ ചിലതിനെ നമ്മളിങ്ങനെ കൊണ്ട് നടക്കുമല്ലേ. അങ്ങനെ പൊട്ടി എന്തെങ്കിലും മൈൻഡിനകത്തിട്ട് ആവശ്യമില്ലാണ്ട് കൊണ്ട് നടക്കുന്നുണ്ടോ ഇല്ലയെന്ന് ഒന്ന് ചിന്തിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം. ഇത് ഞാൻ എന്നോടുകൂടെ പറയുന്നതാണേ. ഞാൻ ഈ വീഡിയോ ഇങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് ഞാൻ അത്ര വലിയ ഭയങ്കര സംഭവമൊന്നുമല്ല പറയുന്നത്. ഈ വീഡിയോ ഞാൻ ചെയ്യുമ്പോൾ ഞാൻ എന്നോട് തന്നെ പറയുന്നുണ്ട്, മകളെ കലേ, ഇത് നിനക്കും ബാധകമാണ്, ഇത് നിനക്കും ബാധകമാണ്. ആ, നമ്മുടെ കോട്ടൻ്റെ കവറ്, എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറെന്ന് പറയുന്ന പോലെ ഒരു കവറുണ്ട്. ആ കവർ എന്തിനാണ് ഇരിക്കുന്നതെന്ന് എനിക്കും അറിയത്തില്ല, കവറിനും അറിയത്തില്ല. പിന്നെ പ്രേമലേഖനം വല്ലതാണോ? Self transformation. എനിക്കങ്ങനെ ഇരിക്കുമ്പോഴത്തേന് ചില പോയിന്റ്സ് എഴുതുന്ന സ്വഭാവമുണ്ട്. Killing confidence level, killing your managing ability, your opportunities, physical health, ഇങ്ങനെ കുറച്ച് സാധനങ്ങൾ. പിന്നെ വേറെന്താ? ഓക്കെ, എൻ്റെ കോഴ്സ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇരിക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന സാധനം ദേ. പിന്നെ യോഗാസനം ഇതിനകത്ത് കിടക്കുക, കണ്ടോ? യോഗാസനം തലതിരിഞ്ഞാണോ കാണുന്നത്? സാരമില്ല, നിങ്ങൾ ഞാൻ പറഞ്ഞു തന്നില്ലേ, അങ്ങനെ ഗ്രാസ്പ് ചെയ്തെടുത്താൽ മതി. യോഗവിദ്യയാൽ ശീതതാപാദികളെ ജയിച്ചും രോഗങ്ങളെ പ്രതിരോധിച്ചും ശരീരത്തെ ശക്തവും സജ്ജവുമാക്കേണ്ടത് ആത്മസാക്ഷാത്കാരത്തിനുള്ള സാധനകൾ അനുഷ്ഠിക്കുവാൻ ആവശ്യമാണ്. അപ്പോൾ യോഗാസനത്തെയും ഞാൻ എടുത്തിട്ടിരിക്കുന്നത് ഇതിനകത്താണ്. ഓക്കെ, അപ്പം ഉപയോഗമുള്ള സാധനവും ഇതിനകത്ത് തന്നെയാണ്. അപ്പം ഞാൻ ഇടയ്ക്ക് ഈ ബുക്കൊന്ന് നോക്കിയതാണ്. ഈ ബുക്ക് നോക്കിയപ്പോൾ ഞാൻ പുറത്ത് കുറച്ച് സ്ഥലങ്ങൾ നോക്കിയപ്പോൾ കാണാനില്ല. ഞാൻ പെട്ടെന്ന് ഈ ഡ്രോയറൊന്ന് വലിച്ചിട്ട് ഞാൻ അതിൻ്റെ അകത്തോട്ടൊന്ന് നോക്കി, പക്ഷെ കണ്ടില്ല. കാര്യം എന്താ, ഈ ചവറുകളെല്ലാം കൂടെ അതിനകത്ത് കിടക്കുമല്ലേ, അപ്പോൾ പിന്നെ ഈ സാധനം കാണത്തില്ല. എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ആവശ്യമുണ്ടായിരുന്ന സാധനമാണ് അത്. ഇപ്പോഴാണ് ഞാൻ ശരിക്ക് കാണുന്നത്. ഇതുപോലെ തന്നെയാണ്. ഞാനിനി ഇതിൻ്റെ അകത്ത് ഇനി വേറെ എന്തൊക്കെയുണ്ടെന്നൊന്നും ഞാൻ കാണിക്കുന്നില്ല. അത് എൻ്റെ കുഞ്ഞിൻ്റെ ആധാർ കിടപ്പുണ്ട്, എൻ്റെ മിച്ചു കുഞ്ഞിൻ്റെ ആധാർ കിടപ്പുണ്ട്, എൻ്റെ ആധാർ കിടപ്പുണ്ട്. ഭയങ്കര ശ്രദ്ധ എന്നായിരിക്കും അല്ലേ? ഇതിൻ്റെ ശരിക്കും പുതിയ അപ്ഡേറ്റ് ചെയ്ത സാധനം എൻ്റെ കയ്യിൽ വന്നു, അതുകൊണ്ടാണ് ഇതതിൻ്റെ അകത്തിട്ടിരിക്കുന്നത്. പിന്നെ സ്റ്റാപ്ലർ പിന്ന് കിടപ്പുണ്ട്. ഇതൊന്നും ആവശ്യത്തിന് നോക്കിയാൽ കാണത്തില്ല. ആവശ്യത്തിന് നോക്കിയാൽ കാണാത്തതിൻ്റെ കാര്യം എന്തുവാ, എല്ലാം കൂടെ അലങ്കോലം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനിയും എനിക്ക് പറയണമെന്നുണ്ട് അല്ലെങ്കിൽ കാണിക്കണമെന്നുണ്ട്, വേണ്ട, വെറുതെ എന്തിനാ ഇനി ഉള്ള വിലയും കൂടെ ഇല്ലാതാക്കുന്നത്. ഞാൻ പറഞ്ഞു വന്ന് വേറൊന്നുമല്ല, എനിക്കത് ആദ്യം ഞാനിങ്ങനെ വിചാരിച്ചു കാണിക്കണോ, പിന്നെയും വിചാരിച്ച് കാണിച്ചേക്കാം, ഇതിനകത്തൂടെ എന്തെങ്കിലും ഒരു കാര്യം പറയാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ. സോ സിമ്പിൾ കാര്യം ഇത്രയേ ഉള്ളൂ. ആവശ്യമില്ലാത്ത കാര്യങ്ങളെ മൈൻഡിനകത്ത് നമ്മൾ ഇങ്ങനെ കുന്നുകൂടി ഇട്ടേ കൊണ്ടുവന്നുണ്ടെങ്കിൽ അതിനെ എടുത്ത് മാറ്റാനായിട്ട് ശ്രമിക്കുക. കാര്യം അത്യാവശ്യമായിട്ട് നമ്മൾ നമ്മിലെ ഏതെങ്കിലും ഒരു മൂല്യമുള്ള കാര്യത്തെ നമ്മൾ സെർച്ച് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഈ ചവറുകൾ കിടക്കുന്നിടത്തോളം കാലം ആ മൂല്യമുള്ള കാര്യങ്ങൾ ഒരിക്കലും ഇതിൻ്റെ മുകളിൽ വന്ന് കിടക്കത്തില്ല, ഇതിൻ്റെ അടിയിലിങ്ങ് സപ്രസ് ആയിട്ട് അങ്ങനെ പോകും. അപ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് തിരിച്ചറിയുക, ഒന്ന് ചിന്തിക്കുക, നിങ്ങളുടെ മൈൻഡിനകത്തുള്ള ഡ്രോയറിനകത്ത് എന്തൊക്കെ സാധനങ്ങൾ കിടപ്പുണ്ട്, ആവശ്യമുള്ളതാണോ ആവശ്യമില്ലാത്തതാണോ, അത്യാവശ്യത്തിന് എന്തെങ്കിലും നിങ്ങൾ നോക്കാനായിട്ട് നിൽക്കുമ്പോഴത്തേനും അത് കിട്ടുന്നുണ്ടോ ഇല്ലയോ, അതിൻ്റെ കാര്യം എന്താണ്, എന്തൊക്കെ ആവശ്യമില്ലാത്ത ചവറുകളാണ് കിടക്കുന്നത്, എല്ലാം ഒന്ന് നോക്കുക. എനിവേ, ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ലിസയെ കൊണ്ട് ഞാൻ തോറ്റു, ഇവളുടെ ബഹളം കൊണ്ട് തോറ്റു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.